Cross fire വലിയ സംവാദത്തിന്റെ ചൂടുള്ള സമയം. Speak your mind with Anoop Keechery.
Reach us at zero four four five two eight zero eight six. Crossfire only on Dilse ninety point eight F M.
Cross ഫയറിൽ ഇപ്പോൾ ആ, കർണാടകയിൽ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ കഴിഞ്ഞ ആ, പതിനൊന്ന് ദിവസമായി തുടരുകയാണ്. അതുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ചില കാര്യങ്ങൾ ശ്രോതാക്കളിലേക്ക് എത്തിക്കാൻ വേണ്ടി നമുക്ക് ആ സ്ഥലത്ത് നിന്ന് തന്നെ Manjeshwaram M L A A K M Ashraf ഇപ്പോൾ നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം A K M Ashraf M L A.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
എനിക്ക് തോന്നുന്നത് ആ അർജുനന് വേണ്ടിയിട്ടുള്ള തെരച്ചിൽ നടക്കുന്നു. ഇന്നിപ്പോൾ മന്ത്രി അവിടെ എത്തിയിട്ടുണ്ട്. ആ, പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് മലയാളികൾക്ക് വേണ്ടി, ഒരുപക്ഷെ കേരളത്തിന് വേണ്ടിയിട്ട് അന്ന് തൊട്ട്, അതായത് ഈ സംഭവം അറിഞ്ഞ അന്ന് തൊട്ട് ഈ നിമിഷം വരെ ആ, മുഴുവൻ സമയവും ആ സ്ഥലത്തു നിന്നുള്ള നമ്മുടെ ഒരു എം എൽ എ എന്ന് വേണമെങ്കിൽ നമുക്കെല്ലാവർക്കും പറയാം, ആ, താങ്കൾ നിൽക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ തവണ വന്നപ്പോൾ താങ്കളുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, താങ്കൾക്ക് ഒരുപാട് വീക്ഷണത്തോടെ ഏ, പല കാര്യങ്ങൾക്കും ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ചുറുചുറുക്കുള്ള ഒരു എം എൽ എ ആണ്. അത് താങ്കൾ ഒരിക്കൽ കൂടി തെളിയിക്കുകയാണ് ചില കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട്. അതിന് ആദ്യമേ ഞങ്ങളുടെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Thank you. ഞാനൊരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു നിങ്ങളെ.
അതെ അതെ, ഉ- ഉറപ്പായിട്ടും. ഞാൻ ചോദിക്കുകയാണ്, ഈ അവിടുത്തെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്? അർജുന് വേണ്ടിയുള്ളൊരു കാത്തിരിപ്പ് ഇപ്പോഴും തുടരുകയാണ്. കാരണം നമ്മളെല്ലാം മറ്റ് മാധ്യമങ്ങൾ കേൾക്കുകയാണ്. താങ്കളുടെ ശബ്ദത്തിലൂടെ തന്നെ താങ്കൾക്ക് അവിടെ നിന്ന് നൽകാൻ പറ്റുന്ന വിവരങ്ങൾ എന്താണ്? എ- എവിടെ എത്തി അതിൻ്റെ ഒരു തെരച്ചിൽ എന്ന് പറയുന്നത്? സാധ്യമാകുമോ ഈ പറയുന്ന അന്വേഷണം?
തീർച്ചയായും ഞാൻ കേരളത്തിന്റെ അതിർത്തിയിലുള്ള ഒരു എം എൽ എ ആണ്. പ്രത്യേകിച്ച് ഭാഷാ ന്യൂനപക്ഷത്തിന്റെ ഒരു പ്രതിനിധി എന്നാണ് ഞാൻ ഏറ്റവും കൂടുതൽ പറയാറുള്ളത്.
അതെ.
ഈ സംഭവം നടന്ന് ഒന്ന് രണ്ട് ദിവസം ഇത് പലരും ലോകം അറിഞ്ഞിരുന്നില്ല. ഞാൻ അറിഞ്ഞ ഉടനെ എന്നാൽ കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സേവനം ചെയ്യണമെന്ന ഉദ്ദേശത്തോടു കൂടി ഞാൻ ഷിരൂരിലേക്ക് പുറപ്പെട്ടു.
ഉം. ആ.
അതേ സമയത്ത് തന്നെ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളും ബഹുമാന്യ വി ഡി സതീശനും കുഞ്ഞാലിക്കുട്ടി സാഹിബും കോൺടാക്ട് ചെയ്തപ്പോൾ നിർബന്ധമായും ഒരു മലയാളി അർജുൻ ട്രക്കിനകത്തുണ്ട്, ഒന്ന് പോകണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആറ് മണിക്കൂർ ഡിസ്റ്റൻസ് ഉള്ള ഈ പ്രദേശത്തേക്ക് എന്റെ മണ്ഡലത്തിൽ നിന്ന് പുറപ്പെട്ട് ഒരു ദിവസത്തേക്ക് വന്നതാണ്.
ഉം. ഉം. ആ.
ഇവിടെ എത്തുമ്പോൾ ഞാൻ കണ്ടൊരു പിന്നെ അനുഭവം എന്ന് പറയുന്നത്, എല്ലാ കേരളത്തിന്റെ മീഡിയാസ് ഉണ്ട്, കർണാടക മീഡിയകളുണ്ട്, ഒന്നിനും ഒരു ക്രമീകരണമില്ലാത്ത ഒരവസ്ഥ കാണുന്നുണ്ട്.
ഉം.
മലയാളികളായിട്ടുള്ള ആളുകൾ ഭാഷാ പ്രശ്നം നന്നായി അനുഭവിക്കുന്നുണ്ട്.
ഉം.
ഞാൻ മധ്യരാത്രി രണ്ട് മണിക്ക് അവിടെ എത്തിയപ്പോൾ ഈ ഷിരൂരിൽ ഷിരൂർ പിന്നെ നമ്മുടെ ഗംഗാവലി പുഴയുടെ പ്രദേശത്ത് മണ്ണിടിഞ്ഞ പ്രദേശം ഞാനൊരു മധ്യരാത്രിയാണ് കാണുന്നത്.
ഉം.
പിന്നീടുള്ള എൻ്റെ അനുഭവം എന്ന് പറയുന്നത് പൊതുജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഓരോ നാളുകളാണ് കഴിഞ്ഞുപോയത്.
ഉം. ഉം.
അർജുൻ ആരെന്ന് ചോദിച്ചാൽ ഇന്ന് ഓരോ കേരളീയന്റെയും കൂടപ്പിറപ്പായി നമ്മുടെ അർജുൻ മാറി.
ഉം. ഉം.
നമ്മളെ സംബന്ധിച്ചിടത്തോളം അന്ന് വരുമ്പോഴൊക്കെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രതീക്ഷ ഭാരത് ബെൻസ് ട്രക്കിനകത്ത് കിടന്നുറങ്ങുന്ന അർജുന്റെ പിന്നെ മൊബൈല് ബെല്ലടിച്ചു. അതിന് ടെക്നിക്കലായി ഭാരത് ബെൻസ് അവരുടെ മികച്ച എഞ്ചിനീയേഴ്സ് പറഞ്ഞത് എത്രയോ മണിക്കൂർ ഒരാൾക്ക് മണ്ണിടിച്ചിൽ ഉണ്ടായാലും അതിനകത്ത് പിന്നെ ജീവിക്കാൻ കഴിയുമെന്നൊക്കെയുള്ള ചർച്ച വന്ന സന്ദർഭത്തിൽ നമ്മൾ അർജുനു വേണ്ടി വല്ലാണ്ട് ഒരു തുടിപ്പെങ്കിലും ബാക്കി അർജുൻ ലഭിക്കണമെന്ന് പ്രാർത്ഥനാപൂർവ്വം കാത്തു നിൽക്കുന്ന സന്ദർഭത്തിലാണ് വളരെ ശക്തമായ തെരച്ചിലിന് നേതൃത്വം കൊടുക്കാൻ ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറും പ്രത്യേകിച്ച് ഇവിടുത്തെ M L A Satish Kumar Satish Krishna Sail എന്ന് പറയുന്ന മലയാളികൾക്ക് സുപരിചിതനായ, മലയാളികൾ എന്നും ഓർക്കേണ്ട അദ്ദേഹത്തിന്റെ കൂടെ ചേർന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിക്കുന്നത്.
ഉം.
പക്ഷേ ഞാനിപ്പോ ഇവിടെ എട്ട് ദിവസത്തോളമായി എന്റെ മണ്ഡലത്തിലെ ഒരു വർഷം ആദ്യമാണ് ലൈഫിൽ എം എൽ എ അതിനുശേഷം പൊതുപ്രവർത്തനത്തിന്റെ ഓർമ്മകളിൽ ഇത്രയും ദിവസം മണ്ഡലത്തിൽ നിന്ന് പുറത്തു നിൽക്കുന്നത്.
ഉം. ഉം.
പക്ഷെ എന്റെ മണ്ഡലക്കാർ വലിയ രീതിയിൽ മഞ്ചേശ്വരക്കാരെ ഈ നിങ്ങളുടെ കൂടെ ഞാൻ സംസാരിക്കുമ്പോൾ അഭിമാനത്തോടു കൂടി പറയുന്നത് ഒരുപാട് പ്ലസ് വണ്ണിന് സീറ്റില്ലാത്ത ധാരാളം പ്രശ്നങ്ങൾക്കിടയിലും എന്റെ മണ്ഡലക്കാർ ഒറ്റ കാര്യമാണ് പറഞ്ഞത്, എത്ര ദിവസമായാലും പ്രശ്നമില്ല, അർജുനുമായി മടങ്ങി വരണം എന്നാണ് എന്റെ മണ്ഡലക്കാർ പറഞ്ഞത്.
ഉം. അതെ. ഉം.
രാവിലെ പോകും ടെൻഷൻ, പിന്നെ നല്ല ടെൻഷനിൽ, വൈകുന്നേരം ടെൻഷനോട് കൂടി മടങ്ങി വന്നു.
ഉം.
പക്ഷെ അവസാനത്തെ ഈ രണ്ട് ടു ഡേയ്സ് ബാക്ക് വളരെ കൃത്യമായി ഒരു ട്രക്ക് നമുക്ക് ഗംഗാവലി പുഴയിൽ കണ്ടെത്താൻ കഴിഞ്ഞു.
ഉം. ആ.
ആ ട്രക്ക് കണ്ടെത്തി എന്നുള്ളത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്നത് കർണാടകത്തിന്റെ റവന്യൂ മന്ത്രിയാണ് അദ്ദേഹത്തെ എക്സിലൂടെ ലോകത്തെ അറിയിക്കുന്നത്.
ഉം.
പിന്നെ ആ ട്രക്കിനെ എങ്ങനെ പൊക്കാം എന്നുള്ള ശ്രമമാണ് Indian Army, Navy, S D R F, N D R F എല്ലാ ടീമുകളും.
ഉം.
അവസാനം ഇന്ത്യൻ ആർമിയിലെ ഏറ്റവും മികച്ച എക്സ്പേർട്സ് ആയിട്ടുള്ള ഇന്ത്യ പിന്നെ ഏറ്റവും പ്രഗത്ഭരായ ആളുകൾ പോലും അവിടെ കേന്ദ്രീകരിച്ചു കൊണ്ട് ട്രക്ക്. പക്ഷെ അവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഗംഗാവലി പുഴയുടെ വെള്ളത്തിന്റെ ഒഴുക്ക് എയ്റ്റ് നോട്ട്സ് ആണ്.
ഉം. ഓഹോ.
ഒരാൾക്ക് സാധാരണ ഒരു മുങ്ങിത്താഴ്ന്ന് എടുക്കാൻ പോലും ശ്രമിക്കുന്നത് ഒരു three knots two point five ഉള്ള സന്ദർഭത്തിൽ മാത്രമേ കഴിയുകയുള്ളൂ.
ഓഹോ.
അതൊരു വലിയ പ്രയാസമായി രണ്ട് ദിവസമായി നമ്മൾ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം. ഉം.
ഇന്നിപ്പോ കേരളത്തിന്റെ ബഹുമാന്യനായ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ എത്തി, രാത്രിയോടുകൂടി ഫോറസ്റ്റ് മിനിസ്റ്റർ എത്തുന്നുണ്ട്.
ഉം.
പിന്നെ കോഴിക്കോട് എം പി രാഘവേട്ടൻ ബജറ്റിന് മാത്രം ഇടയ്ക്ക് പോയി ഇവിടെ വന്ന് ഇവിടെ കൂടെയുണ്ട്.
ഉം. ഉം.
കേരളത്തിലെ മറ്റു എം എൽ എമാരും എൻ്റെ കൂടെയുണ്ട്.
ഉം.
വളരെ സജീവമായ ഒരു ടീം വർക്കോട് കൂടി കർണാടക ഗവൺമെന്റുമായി സഹകരിച്ച് അർജുന്റെ ട്രക്കും അതിനകത്ത് അർജുൻ ഉണ്ടാകുന്നത് നൂറ് ശതമാനം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്.
ഉം. ഉം.
തെർമൽ സ്കാനറിൽ ഒരുപക്ഷെ ജീവൻ പോയാൽ അത് പിന്നെ നമുക്കതിനെ തിരിച്ചറിയാൻ കഴിയില്ല എന്ന് അതിന്റെ ആളുകൾ പറയുന്നുണ്ട്.
ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഉം.
എന്നാലും നമുക്ക് ആ ട്രക്കിനെ പൊക്കാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമായി ഇന്നലെ രാത്രിയും ബൂം ഇറ്റാച്ചി, വളരെ അപൂർവമായി ഇന്ത്യയിലുള്ള രണ്ട് ഇറ്റാച്ചി എന്ന് പറഞ്ഞാൽ പതിനൊന്ന് മണി പന്ത്രണ്ട് മണി രാത്രി അവിടെയാണ്.
ഉം. ഉം.
ഒരു ഇലക്ഷൻ പിന്നെ വർക്കിന്റെ സമയത്ത് പോലും എനിക്ക് ഓർമ്മയില്ല ഇത്രമാത്രം സജീവമായി നിന്നത്.
ഉം. ഉം.
അവിടെ നമ്മളത് ആ ഭൂമിയിലൂടെ എടുത്ത പിന്നെ ഈ കൃഷ്ണൻ എന്നറിയുന്ന ഒരാളുടെ ടീ കഫേ, അവിടുത്തെ അദ്ദേഹത്തിന്റെ ചായക്കടയുടെ മുകളിൽ ഒരു നൂറ് നൂറ്റൻപത് വർഷത്തിന്റെ പഴക്കമുള്ള ഒരാൾമരം ഈ പിന്നെ സന്ദർഭത്തിൽ കാണാണ്ടായിരുന്നു.
ഉം. ഉം.
അത് നമുക്ക് അതിന്റെ ഒരുപാട് വേരുകള് തടിക്കഷ്ണങ്ങളൊക്കെ കിട്ടിയപ്പോ പ്രതീക്ഷ വീണ്ടും വർദ്ധിച്ചു.
ഉം.
ഇന്നിപ്പോ വീണ്ടും റിയാസ് മിനിസ്റ്റർ എത്തി ഉടനെ ഇവിടെ ഡി സിയുമായി ബന്ധപ്പെട്ട എല്ലാ ഉദ്യോഗസ്ഥന്മാരും അങ്കോല ഗസ്റ്റ് ഹൗസിൽ
ഈ അർജുൻ ആ ചായക്കടയിലാണ്, ചാട ചായക്കടയിലായിരിക്കും എന്നുള്ളൊരു നിഗമനം എന്നുള്ളൊരു വാർത്ത നമ്മൾ ഇവിടെ നിന്ന് ഗൾഫിൽ നിന്ന് കേൾക്കുകയാണ്, നാട്ടിൽ നിന്ന് വരുന്നൊരു വാർത്ത. അതിൽ എത്രമാത്രം സത്യമുണ്ട് അങ്ങനെ? ആ
തീർച്ചയായിട്ടും ചായക്കടയിലല്ല, ഈ ചായക്കട മണ്ണിനടിയിൽപ്പെട്ട അതേ പ്രദേശത്തായിരിക്കുമെന്നാണ് പലരും സംസാര മുഖേന പറഞ്ഞത്.
ഉം.
പക്ഷെ അങ്ങനെയല്ല.
ഉം.
ഇന്നിപ്പോ ഇന്ദ്ര ബാലൻ എന്ന് പറയുന്ന ഒരു പിന്നെ നമ്മുടെ റിട്ടയർഡ് പിന്നെ മേജർ ജനറൽ, അദ്ദേഹം കൃത്യമായി ലൊക്കേറ്റ് ചെയ്തു.
അതെ. ഉം. ഉം.
അദ്ദേഹം മീറ്റടക്കം പറഞ്ഞു ഇന്ന സ്ഥലത്ത് നമ്മുടെ ട്രക്ക് ഉണ്ട് എന്ന് ഇന്ന് വൈകുന്നേരത്തോടു കൂടി അദ്ദേഹം എന്നോട് അൺഒഫീഷ്യലായി പറഞ്ഞു.
ഉം. ഉം.
രാത്രിയോടുകൂടി ഇവിടുത്തെ ഡിസ്ട്രിക്ട് കളക്ടറാണ് നേതൃത്വം കൊടുക്കുന്നത്. അവർക്ക് ഔദ്യോഗിക കൈമാറ്റം നടക്കും. നാളെ നല്ല പ്രത്യേക വിദഗ്ധരായ വൈദഗ്ധ്യം നേടിയ മുങ്ങൽ വിദഗ്ധർ നാളെ മുങ്ങാൻ തുടങ്ങും.
ഉം.
ഒരു ഉക്സ് ഘടിപ്പിച്ച് മുകളിലേക്ക് പൊക്കാനുള്ള ശ്രമം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഇവിടത്തെ കാലാവസ്ഥ നിങ്ങൾ പിന്നെ സാധാരണ രീതിയിൽ കാണുന്നതിനേക്കാളും ഭീകരമാണ്.
യെസ്.
ഇപ്പൊ ഞാനത് ആദ്യം ആ ലൊക്കേഷൻ കണ്ടെത്തിയപ്പോൾ ഡിസ്ട്രിക്ട് കളക്ടർ ഇവിടുത്തെ എസ് പിന്റെ കൂടെ എം എൽ എയുടെ കൂടെ ഞാനും ജാക്കറ്റ് ഇട്ട് ഒരാവേശത്തിൽ പിന്നെ എസ് ഡി ആർ എഫിന്റെ കൂടെ ബോട്ടിൽ കയറി നേവി ഉദ്യോഗസ്ഥന്മാരുടെ കൂടെ ഒരിഞ്ച് ആ വെള്ളത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. അത്രയും വലിയ ഒരു മലവെള്ളപ്പാച്ചിലാണ്. അതിനിടയിൽ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി. ദൂരെ നിന്ന് ക്യാമറ കണ്ട് കാണുന്ന ഗംഗാവലി അല്ല അത്.
യെസ്.
പിന്നെ ഇപ്പൊ ഏതായാലും നാളെ ഏത് ലോകത്തുള്ള എല്ലാ ടെക്നോളജിയും ഉപയോഗിച്ചുകൊണ്ട് ആ ട്രക്കിനകത്തേക്ക് പോകാനുള്ള ഒരു ശ്രമം ഇപ്പൊ മിനിസ്റ്റർ കൂടി എത്തിയത് കൊണ്ട് കുറച്ചുകൂടി വേഗതയും ജാഗ്രതയും വർദ്ധിച്ചിട്ടുണ്ട്. ഒരു ടീം കോർഡിനേഷൻ കോർഡിനേഷനോട് കൂടി നമ്മൾ വീണ്ടും അതിനകത്തേക്ക് റീച്ച് ആവാനുള്ള ശ്രമം നടത്തും.
ഉറപ്പായിട്ടും ശ്രീ എ കെ എം അഷറഫ്, താങ്കൾ അതെ താങ്കൾ താങ്കളുടെ ഒരു സാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി താങ്കൾ അവിടെ വേണം. കാരണം ഞാൻ അടുത്ത ദിവസങ്ങളിലും താങ്കളുമായിട്ട് കോൺടാക്ട് ചെയ്യും. താങ്കൾ ഈ ഒരു ഞങ്ങളുടെ ശ്രോതാക്കളുമായിട്ട് സംസാരിക്കും. കാരണം താങ്കളുടെ മണ്ഡലത്തിലുള്ള പലരും എന്നെ മെസ്സേജിലൂടെ അറിയിച്ചിരുന്നു, എ കെ എം അഷ്റഫിനെ ഒന്ന് ലൈവ് ലൈവിൽ കൊണ്ടുവരണം എന്ന് പറഞ്ഞിരുന്നു. അവരുടെയൊക്കെ ഒരു റിക്വസ്റ്റ് എന്നോട് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ പറയുമായിരുന്നു.
Thank you.
അതൊക്കെ താങ്കളെ അത്രമാത്രം, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി താങ്കളുടെ ഈ ഒരു പ്രവർത്തനത്തെ അത്രമാത്രം അഭിനന്ദിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഒരു മനുഷ്യജീവന് വേണ്ടി അല്ലെങ്കിൽ ആരോ ആയിക്കോട്ടെ, അത് കർണാടകക്കാരനോ മലയാളിയോ ആരോ ആയിക്കോട്ടെ, എന്തായാലും താങ്കൾ ഈ ഒരു ശ്രമിക്കുന്ന അല്ലെങ്കിൽ താങ്കൾ ഇത്രയും ദിവസം നിൽക്കുന്ന മഞ്ചേശ്വരം മണ്ഡലം അവിടെ വിട്ടേക്കുക. കാരണം ഇത് കേരളീയർക്ക് വേണ്ടി, മലയാളികൾക്ക് വേണ്ടിയിട്ടാണ് താങ്കൾ അവിടെ നിൽക്കുന്നത് എന്നുകൂടി ഞാൻ ഈ ഗൾഫിൽ നിന്നുകൊണ്ട്, ദുബായിൽ നിന്നുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ശ്രോതാക്കൾക്ക് വേണ്ടി പറയട്ടെ. അതുകൊണ്ട് താങ്കളുടെ പ്രവർത്തനം മുന്നോട്ട് പോവുക, ഞങ്ങളെല്ലാം കൂടെയുണ്ട്. ആ ഒരു നല്ല വാർത്തയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഓരോ ദിവസവും കാത്തിരിക്കുന്നത്. വളരെ നന്ദി Shri A K Ashraf.
Dil Se ninety point eight F M.